ഒരു ദുർമരണമൊക്കെ നടന്ന സമയത്ത് അതിൻ്റെ ആത്മാവിന് നീതി കിട്ടുന്നത് വരെ അത് കരഞ്ഞോണ്ടിരിക്കും. വീണ്ടും അവർ പോയി റീപോസ്റ്റ് മോർട്ടം, അപ്പോഴേക്കും മുഴുവൻ അത് അഴുകിപ്പോയിരുന്നു.
ഒരു സോൾ പ്രസൻസ് ഈ യാത്രകളിൽ അനുഭവപ്പെട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അനുഭവപ്പെടാറുണ്ട്. പോയിന്റ് ബ്ലാങ്കിൽ ഷൂട്ട് ചെയ്തെന്ന് കണ്ടുപിടിക്കുകയും അദ്ദേഹത്തിനെ ഇപ്പം ജയിലിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ലേഡിയുടെ വേറൊരാൾ അവിടെ കൊന്നിട്ടുണ്ടെന്നുള്ള കാര്യം അയാൾ എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഉദ്ദേശിച്ചതും കാര്യങ്ങളൊക്കെ ഏതാണ്ട് ശരിയാണ്. ഇങ്ങനെ ഒരു മർഡർ ഇവിടെ നടന്നിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് അറിയുമോ? അപ്പോൾ ആദ്യം പറഞ്ഞു ഞാനിങ്ങനെ എനിക്ക് അങ്ങനെ അങ്ങനെ. ഞാൻ പറഞ്ഞു നിങ്ങൾ സത്യം പറ. എന്നിട്ട് ആത്മാവ് തിരിച്ച് ചെന്ന് വന്ന സ്ഥലത്തേക്ക് തന്നെ ദൈവത്തിൻ്റെ അടുത്ത് തന്നെ തിരിച്ചെത്തണം. രാജൻ്റെ ആത്മാവ് വന്ന് മുമ്പിൽ നിൽക്കുന്നതെന്നും പറഞ്ഞ് ജനൽ ചില്ല് വരെയൊക്കെ അടിച്ചു പൊട്ടിക്കുന്നു. ഇതൊക്കെ നമുക്ക് കേട്ട് നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ആത്മാവ് തീർച്ചയായിട്ടും ഉണ്ട്. അത്തരം പ്രസൻസുകൾ ഞാൻ വളരെ അനുഭവിക്കുന്നുണ്ട്.
ഈ സോളുകളിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്.
ഒരുപാട് യാത്രകളൊക്കെ പോയ ഒരാളല്ലേ, അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സോൾ പ്രസൻസ് ഈ യാത്രകളിൽ അനുഭവപ്പെട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അനുഭവപ്പെടാറുണ്ട്.
അത്
ഇപ്പോൾ എടുത്തു പറഞ്ഞാൽ ഇപ്പോൾ ഈ ഇടയിൽ ഞങ്ങൾ 24 ദിവസവും 56 ദിവസവും ഒക്കെ കൂടി ചേർന്ന് 80 ദിവസത്തെ യാത്രയ്ക്കിടയിൽ ഞങ്ങൾക്ക് ഒരു ചെറിയ തലവേദനയോ അസുഖങ്ങളോ സ്റ്റൊമക്ക് പെയിനോ അല്ലെങ്കിൽ വണ്ടി പഞ്ചറാവലോ ആക്സിഡൻറ്റോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതൊന്നും ഒരു നോർമലായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ല.
അപ്പൊ ഈ ഇങ്ങനെയൊന്നും നടക്കാതിരുന്ന അല്ലെങ്കിൽ ഇത്ര സുഖമായിട്ടുള്ള യാത്രയ്ക്ക് സാധ്യമായത് ഏതെങ്കിലും സോളിന്റെ പ്രസൻസ് അല്ലെങ്കിൽ ഇതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
കാര്യം ഞാനൊരു കത്തോലിക്ക വിശ്വാസിയാണ്. ഞങ്ങളുടെ കൺസെപ്റ്റ് അനുസരിച്ച് ഓരോ ആത്മാവും ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ മുമ്പിൽ അവിടുന്നാണത് വരുന്നത്. അവസാനം അമ്മയുടെ ഗർഭപാത്രത്തിൽ ഗർഭം ധരിക്കുന്ന സമയത്ത് ഇതിനെപ്പറ്റിയുള്ള ബാക്കിയുള്ള ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നാണ് ഇത് വരുന്നതെന്നുള്ള ഓർമ്മകൾ മുഴുവൻ അവിടെ വെച്ച് മായ്ക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവസാനം കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാലും ആദ്യത്തെ കുറച്ച് നാൾ കണ്ണ് ആ സമയത്ത് തീരെ ചെറിയ കുട്ടികൾ കണ്ണ് കാണുന്നില്ലെങ്കിലും അവർ എല്ലാ തരത്തിലും കണ്ണ് ചലിക്കുന്ന കാണാം, ചിരിക്കുന്നത് കാണാം. ആ സമയത്ത് മാലാഖമാരാണ് കുട്ടികളെ സംരക്ഷിക്കുന്നതെന്നാണ് ഞങ്ങളുടെ ബിലീഫ്. അതുപോലെ തന്നെ ഞാൻ മരണത്തിൻ്റെ ആയിട്ട് അടുക്കുന്ന ആൾക്കാർ അവരെയൊക്കെ ശുശ്രൂഷിക്കുന്നവരോട് പലപ്പോഴും സംസാരിക്കുമ്പോൾ അവർ പറയാറുണ്ട്, ഈ മരണമൊക്കെ വളരെ നല്ല സ്വഭാവങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തവരുടെ മരണം വളരെ ശാന്തമായിരിക്കും. ആ മരിക്കുന്ന ആ സമയത്തിന് ഏതാണ്ട് ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അവർ പതുക്കെ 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 ഇവിടുന്നുള്ള കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ലെങ്കിലും വേറെ എന്തിനെയൊക്കെയോ കാണുകയും കേൾക്കുകയും ചെയ്ത് ചെയ്ത് പതുക്കെ പതുക്കെയാണ് അവർ സ്മൂത്തായിട്ടാണ് അവരുടെ ആ ട്രാൻസിഷൻ സ്റ്റേജ് നടക്കുന്നതെന്ന് അവർ പറയാറുണ്ട്.
ഈ പ്രൊഫഷണലി ഇപ്പൊ സാർ ഒരു അഡ്വക്കേറ്റ് ആണ്.
അതെ,
ഈ മേർഡർ കേസുകളൊക്കെ വരുന്ന സമയത്ത് ഒരു സർജൻ തുറന്നു പറയുന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അദ്ദേഹം പറയുന്ന അനുസരിച്ച് ഈ സോള് അവർക്ക് ആത്മശാന്തി കിട്ടിയിട്ടില്ലെങ്കിൽ, ഇപ്പോൾ ഒരു മേർഡർ കേസ് ആണെങ്കിൽ അവർ നീതി ലഭിക്കുന്നത് വരെ ആ സോൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളത്, ഇതൊക്കെ സത്യാവസ്ഥയാണ്.
തീർച്ചയായിട്ടും. കാര്യം പോലീസ് സർജനായിട്ടുള്ള വളരെ പ്രമുഖ പോലീസ് സർജനായിട്ടുള്ള ഉമാദത്തൻ സാറിൻ്റെ വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കും. അദ്ദേഹം പറയുന്നു, ഒരു ദുർമരണമൊക്കെ നടന്ന സമയത്ത് അതിൻ്റെ ആത്മാവിന് നീതി കിട്ടുന്നത് വരെ അത് കരഞ്ഞോണ്ടിരിക്കും. വിത്ത് എക്സാമ്പിൾ, അതായത് ആർക്കും യൂട്യൂബിൽ കാണാം എങ്ങനെയാണ് തൃശ്ശൂരിൽ നിന്ന് ഒരു പോയിന്റ് ബ്ലാങ്കിൽ ഒരാളെ വെടിവെച്ച് കൊല്ലുകയും അത് കഴിഞ്ഞ് അദ്ദേഹത്തിനെ മൃതശരീരം മറവ് ചെയ്ത് കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം ഒരു സംശയത്തിൻ്റെ പുറത്ത് അദ്ദേഹത്തിൻ്റെ മകൻ വന്ന് ഉമാദത്തൻ സാറിനെ കാണുകയും വീണ്ടും അവർ പോയി റീപോസ്റ്റ്മോർട്ടം, അപ്പോഴേക്കും മുഴുവൻ അങ്ങ് അഴുകിപ്പോയിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു, അത് പോയി നോക്ക് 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 നോക്കെന്ന് പറഞ്ഞ് പോയി തപ്പി എല്ലാം അഴുകിയിരുന്നത് എല്ലാം കഴിഞ്ഞ് അവസാനം അതിനകത്തുനിന്നൊരു പെല്ലറ്റ് കിട്ടി. അവിടുന്ന് തുടങ്ങിയ അന്വേഷണം പ്രതിയിലെത്തുകയും പോയിന്റ് ബ്ലാങ്കിൽ ഷൂട്ട് ചെയ്തെന്ന് കണ്ടുപിടിക്കുകയും അദ്ദേഹത്തിനെ ഇപ്പം ജയിലിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് വേറെ നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ വീഡിയോ നോക്കിക്കഴിഞ്ഞാലും കാണാം. കോട്ടയത്തുണ്ടായിരുന്ന ഒരു മർഡർ കേസിൽ പോലീസുകാർക്ക് ഇതിനെപ്പറ്റി ഒരു തുമ്പും കിട്ടിയിരുന്നില്ല. അപ്പം കൂടെ ഉണ്ടായിരുന്ന പോലീസുകാർ അദ്ദേഹത്തിനോട് പറഞ്ഞു, സാറേ ഇത് നാണക്കേടായല്ലോ, നമുക്കൊരു കേസുണ്ട്, മുണ്ടക്കയത്ത് ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്, അവരിങ്ങനെ മരിച്ചു പോയവരുമായിട്ട് സംസാരിക്കുന്നവരാണ്, അവരെ ഞങ്ങൾ വിളിച്ചോണ്ട് വരട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, നിങ്ങളെന്താ ഈ പറയുന്നത്, കോടതിയുടെ മുമ്പിൽ ഇതൊക്കെ തെളിവാക്കി കൊടുക്കാൻ നമുക്ക് വല്ലതും പറ്റുമോ? പക്ഷെ അദ്ദേഹം അന്ന് രാത്രി റൂമിൽ പോയി കിടന്ന് ആലോചിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് പെട്ടെന്ന് ഓർമ്മ വന്നു, IPS ട്രെയിനിങ്ങിൻ്റെ സമയത്ത് അവർ പഠിച്ച ഒരു ബുക്കിനകത്ത് ഇങ്ങനെ മരിച്ചുപോയ ഒരു വ്യക്തിയുടെ ആത്മാവ് വന്ന് ആൾക്കാരെ കാണിച്ചു കൊടുത്തതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ ഇദ്ദേഹം പിറ്റേ ദിവസം ഇവരോട് പോയി മുണ്ടക്കയത്തുള്ളവരെ വിളിച്ചുകൊണ്ട് വരാൻ പറയുകയും ഇങ്ങനെ ഈ മരിച്ചുപോയ വ്യക്തിയുടെ അടുത്ത് എന്തൊക്കെയോ ചെയ്ത് അദ്ദേഹത്തിൻ്റെ മകനെ അവിടെ കിടത്തി അവസാനം മകൻ ഈ മരിച്ചുപോയ വ്യക്തിയുടെ ശബ്ദത്തിൽ സംസാരിക്കുകയും ആൾക്കാരെ കാണിച്ചു കൊടുക്കുകയും ചെയ്തതായിട്ട് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ കാണാം, പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഫാക്റ്റുകൾ. എനിക്കും ഇത് ഒരുപാട് പ്രസൻസ് ഉണ്ട് ഇതുപോലെ തന്നെ.
അതെങ്ങനെ നിങ്ങളൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം?
തീർച്ചയായിട്ടും ഞാൻ ഉദാഹരണത്തിന് ഞാൻ എഞ്ചിനീയറാണ്. ഞാൻ 1997 തൊട്ട് ദുബായിൽ 10 വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഖത്തറിൽ 9 വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ബഹ്റിനിൽ പിന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ ബഹ്റിനിലെ ഒരു സൈപ്രസ് ബേസ്ഡ് ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയായിരുന്നു. ഒരുപാട് ഒരുപാട് ലാർജ് കമ്പനിയായിരുന്നു. ബഹ്റിനിലെ ഏറ്റവും വലിയ കമ്പനി തന്നെയായിരുന്നു. അപ്പം അവിടെ എൻ്റെ വില്ലയിലൊക്കെ വന്ന് വർക്ക് ചെയ്തിരുന്ന ഒരു ഞങ്ങളുടെ ഒരു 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 കാർപ്പൻ്റർ ഉണ്ടായിരുന്നു. വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരാളാണ്, ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കമ്പനിയിൽ തന്നെയുള്ളതാണ്. അപ്പം ഇദ്ദേഹം ഒരു ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് 3 പെൺമക്കളാണ് ഉണ്ടായിരുന്നത്. ഒരു ദിവസം അദ്ദേഹം എന്തോ ഒരു അസുഖം വരുന്നു, അദ്ദേഹം മരിക്കുന്നു അവിടെ വെച്ച്. അപ്പം സ്വാഭാവികമായിട്ടും ഞങ്ങൾ പോയി അദ്ദേഹത്തിൻ്റെ ബോഡിയൊക്കെ പോയി ഹോസ്പിറ്റലിൽ പോയി കണ്ടു. അപ്പം ഞാൻ ഞങ്ങളുടെ ലീഗൽ അഡ്വൈസറോട് ചോദിച്ചിരുന്നു, ഇദ്ദേഹത്തിൻ്റെ പേയ്മെൻറ്റൊക്കെ സെറ്റിൽ ചെയ്തോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു എല്ലാം സെറ്റിൽ ചെയ്തു, പേയ്മെൻറ്റൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ ക്യാഷ് ഉണ്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ടാവണം. അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ ചെക്ക് ചെയ്തില്ല, കാര്യം ലീഗലി പാസ്സായി കഴിഞ്ഞാൽ അവരപ്പം തന്നെ പേയ്മെൻറ്റ് കൊടുത്ത് വിടും. അപ്പോൾ ആ ചാപ്റ്റർ അങ്ങനെ ക്ലോസ് ചെയ്യുന്നു. പക്ഷേ 2 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഉറക്കത്തിൽ എൻ്റെ സ്വപ്നത്തിന് മുമ്പിൽ ഇദ്ദേഹം വന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു, അപ്പോൾ എനിക്കെന്തോ മനസ്സിലായി, എനിക്ക് ഭയമൊന്നും തോന്നിയില്ല. കാര്യം എനിക്കറിയാം സോൾസ് ഉണ്ടെന്നറിയാം, അവരെന്തോ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണെന്നും എനിക്കറിയാം.
അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ പ്രശ്നമായിരിക്കും, മിക്കവാറും പേയ്മെൻറ്റ് പ്രോബ്ലം തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് തന്നെ വിളിച്ച് ലീഗൽ അഡ്വൈസറോട് ചോദിച്ചു, എന്താ അദ്ദേഹത്തിൻ്റെ പേയ്മെൻറ്റ് കൊടുത്തിരുന്നു? അപ്പോൾ പറഞ്ഞു, ബിനു പേയ്മെൻറ്റ് കൊടുത്ത് കാണണം, ഞാനന്ന് പേപ്പറൊക്കെ സൈൻ ചെയ്ത് വിട്ടതാണല്ലോ. എന്നാലും എനിക്കൊരു ഡൗട്ട്. ഞാൻ പിന്നെ അക്കൗണ്ട്സിലെ ആൾക്കാർ വന്നപ്പോൾ ചോദിച്ചു, നിങ്ങൾ പേയ്മെൻറ്റ് കൊടുത്തു? അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു, വേഗം പേയ്മെൻറ്റ് റിലീസ് ചെയ്യുക, അദ്ദേഹം അത് വന്ന് ചോദിക്കുന്നുണ്ട്, അതിനുവേണ്ടി ആയിരിക്കണം. കാര്യം എന്തായാലും അവർ പേയ്മെൻറ്റ് കൊടുത്ത് പിന്നെ ഇതുവരെ അദ്ദേഹത്തിനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം പിന്നെ അതുപോലെ തന്നെ ആണെങ്കിൽ എനിക്കറിയാവുന്ന ഒരു വീട്ടിൽ എനിക്കറിയാം, വളരെ ചെറുപ്പം തൊട്ടേ അറിയുന്ന ഒരു കുട്ടി നല്ല മിടുക്കനായിരുന്നു. അവൻ കുറച്ച് വർഷങ്ങൾക്കൊക്കെ കഴിഞ്ഞപ്പം മദ്യപാനിയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പല പ്രശ്നങ്ങളിലും പെട്ടു. അവസാനം തനി ഭ്രാന്തിൻ്റെ അവസ്ഥകളൊക്കെ കാണിക്കാൻ തുടങ്ങി. അപ്പം ആ ബന്ധുക്കാർ ഇദ്ദേഹത്തിനെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടാക്കുന്നു. അപ്പം ഞാൻ അവരോട് പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന് ഭ്രാന്തൊന്നുമല്ല, ഇത് സംതിങ് എൽസ്. അപ്പോഴും എനിക്കിതിനെപ്പറ്റി പിക്ചറൊന്നും ക്ലിയർ അല്ല. പക്ഷേ ഇവന് ഭ്രാന്തല്ലാന്ന് എനിക്കറിയാം, അവർ വീട്ടുകാർ പറയുന്നവർക്ക് അവന് ഭ്രാന്താന്ന് പറയുന്നു. അപ്പം അങ്ങനെ ഞാൻ ആക്സിഡൻ്റലി ഈ കാര്യം വേറെ ഒരു വ്യക്തിയോടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെയാണ് എനിക്ക് മനസ്സിലാവുന്നത്, ഇവർ ഈ വീട് ഒരു 50 വർഷം മുമ്പ് ഒരു ചെറിയൊരു വീട് മേടിച്ചിരുന്നു. അത് മേടിച്ച് പൊളിച്ച് കളഞ്ഞിട്ടാണ് ഒരു വലിയൊരു വീട് അവിടെ പണിതിരിക്കുന്നത്. അപ്പോൾ ആ കാലത്ത് അവിടെ വെച്ചൊരു മർഡർ നടന്നിട്ടുണ്ട്, ഒരു ലേഡിയുടെ വേറൊരാളവിടെ കൊന്നിട്ടുണ്ടെന്നുള്ള കാര്യം അയാൾ എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഉദ്ദേശിച്ചതും കാര്യങ്ങളൊക്കെ ഏതാണ്ട് ശരിയാണ്. അപ്പോൾ ഞാൻ ഈ വ്യക്തിയോട് പോയി ചോദിച്ചു, ഞാൻ ചോദിക്കുന്നതിന് സത്യം പറയണം, ഇങ്ങനെ ഒരു മർഡർ ഇവിടെ നടന്നിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് അറിയുമോ? അപ്പോൾ ആദ്യം പറഞ്ഞു ഞാനിങ്ങനെ എനിക്ക് അങ്ങനെ അങ്ങനെ. ഞാൻ പറഞ്ഞു നിങ്ങൾ സത്യം പറ. ആ ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. പിന്നെ സംഗതിയൊക്കെ ശരിയായിരുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ശേഷക്രിയ ചെയ്തോ? കാര്യം ഞങ്ങളുടെ കൺസെപ്റ്റ് അനുസരിച്ച് ഒരു ആത്മാവിന് ഞങ്ങളുടെ കൺസെപ്റ്റും ഇപ്പം ഏത് മതത്തിൻ്റെ കൺസെപ്റ്റ് അനുസരിച്ചാണെങ്കിലും അതിന് കുറേ ശേഷക്രിയകൾ ചെയ്യണം. എന്നിട്ട് ആത്മാവ് തിരിച്ച് ചെന്ന് വന്ന സ്ഥലത്തേക്ക് തന്നെ ദൈവത്തിൻ്റെ അടുത്ത് തന്നെ തിരിച്ചെത്തണം അവസാന വിധിക്ക് വേണ്ടിയിട്ട്. ഇതൊരു പ്രോസസ്സാണ്. അതില്ലാഞ്ഞിട്ടാണ് അത് നിങ്ങളുടെ മകനിൽ കൂടെയൊക്കെ ഇതിങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്, നിങ്ങളത് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അവർക്കൊന്നും വിശ്വാസമില്ല. പക്ഷെ അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പം പിന്നെ ഇത് തന്നെ ആരാ നമ്മുടെ കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് രാജൻ എന്ന് പറഞ്ഞ ഒരു യുവാവിനെ കക്കയം ക്യാമ്പിൽ കൊണ്ടുപോവുകയും പോലീസ് മർദ്ദനം നടത്തി. അന്ന് ശ്രീ ജയറാം പടിക്കൽ സാറായിരുന്നു. ആ സമയത്ത് അദ്ദേഹം മരിക്കുകയും പക്ഷേ ബോഡി എവിടെയാണെന്ന് പോലും അദ്ദേഹത്തിന് വീട്ടുകാർക്ക് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാദർ ശ്രീ മറ്റേ അദ്ദേഹം പേര് മറന്നുപോയി, അദ്ദേഹം മരിക്കുന്നിട വരെ പറയായിരുന്നു, എൻ്റെ മകൻ എൻ്റെ വീടിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്, എന്നെ തട്ടി വിളിക്കുന്നു, അവനെ നിങ്ങൾ പോലീസുകാരോടും ഒക്കെ ചോദിക്കുമായിരുന്നു, നിങ്ങൾ എന്താ അവനെ ചെയ്തത്, അവനെ ശേഷക്രിയ ചെയ്യാൻ വേണ്ടി അവനെ എന്താ ചെയ്തതെന്ന് പറ, എനിക്ക് ശേഷക്രിയ നടത്തട്ടെ. അപ്പം അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട പോലീസുകാർക്കൊക്കെ വന്ന അവസ്ഥയൊക്കെ നമ്മുടെ മുമ്പിൽ വളരെ കൃത്യമാണ്. അവസാനം പലർക്കും ഭ്രാന്ത് പിടിക്കുന്നു, രാജൻ്റെ ആത്മാവ് വന്ന് മുമ്പിൽ നിൽക്കുന്നു എന്നും പറഞ്ഞ് ജനൽ ചില്ല് വരെയൊക്കെ അടിച്ചു പൊട്ടിക്കുന്നു. ഇതൊക്കെ നമുക്ക് കേട്ട് നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ആത്മാവ് തീർച്ചയായിട്ടും ഉണ്ട്. അത്തരം പ്രസൻസുകൾ ഞാൻ വളരെ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരിക്കലും ഭയപ്പെടുത്തുന്ന ഒന്നുമല്ല. അവരുടെ കാര്യങ്ങൾ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അവർക്ക് ശേഷക്രിയകൾ തീർച്ചയായിട്ടും
സംസാരിച്ചിട്ടുണ്ടോ അങ്ങനെ? എന്തായിരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത്? എന്താ ചോദിച്ചിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളത്?
നമ്മൾ പല, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മുമ്പിൽ വന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ഇതുപോലെ പല അനുഭവങ്ങളും എനിക്കുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് പലപ്പോഴും ഇങ്ങനെയല്ല, പലപ്പോഴും ഇവരിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. ചിലർ വന്ന് എന്നെ വന്ന് ഭീഷണിപ്പെടുത്താറുണ്ട്.
എന്താ ഭീഷണിപ്പെടു?
ഭീഷണിപ്പെടുത്തുക പറഞ്ഞാൽ നീ എനിക്ക് അങ്ങനെ ഇപ്പം എന്നോട് പറഞ്ഞു, ഞാൻ ഇവർക്കെതിരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഉദാഹരണത്തിന് മതപരമായ കാര്യങ്ങളിലോട്ട് ചെയ്യാതെ മാറി നടക്കുന്നവരെ പലരെയും നിങ്ങൾ ഇങ്ങനെ ചെയ്യാതിരിക്കരുത്, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് ഞാൻ ഒരു വ്യക്തിനെ, ഒരു പുരോഹിതനെ വിളിച്ചുകൊണ്ട് വന്ന് ഞങ്ങളുടെ ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റുകൾ ഏറ്റു പറയണം, എന്നിട്ട് അതിനുള്ള പ്രായശ്ചിത്തം ചെയ്യണം, ഇങ്ങനെയൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ മതത്തിൽ. അത് ദൈവവുമായിട്ടുള്ള കാര്യങ്ങൾക്ക്. ഭൂമിയിലൊരു കൊലപാതകമോ ഒരു കുറ്റമോ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഭൂമിയിൽ അനുഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതായത് നിയമപരമായിട്ട് അതിനകത്ത് കീഴടങ്ങണം, ശിക്ഷ അനുഭവിക്കണം, അത് അതിൻ്റെ ഒരു വശം. പക്ഷേ ദൈവികമായിട്ടുള്ള കാര്യങ്ങളിൽ പുരോഹിതനോട് പോയാൽ തെറ്റ് ഏറ്റു പറയുക, അതിന് വേണ്ടിയിട്ടുള്ള ഇപ്പം നിങ്ങളുടെ ഇതിലുണ്ടല്ലോ, അതായത് പ്രശ്നം വെച്ച് നോക്കുന്നു, അതായത് ദൈവപ്രീതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കയ്യിലും ചെയ്യുന്നത്. അപ്പം ദൈവത്തിനെ എപ്പോഴും പ്രീതിപ്പെടുത്തണം, ദൈവത്തിൻ്റെ ഗുഡ് ബുക്സിലായിരിക്കണം, ഇതൊരു ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ചെയ്തു പോയ തെറ്റുകൾ, ഭൂമി ചെയ്യുന്ന തെറ്റുകൾക്കുള്ള ശിക്ഷകളൊക്കെ ഭൂമിയിൽ ഏറ്റുവാങ്ങുകയും വേണം. അത് രണ്ടും ഒരുപോലെ തന്നെ ആവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വ്യക്തിനെ ഞാനൊരു പുരോഹിതനെ ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. ഒരുപാട് ബുദ്ധിമുട്ടുകൾ നടത്തി. ഇപ്പം ഒരു പുരോഹിതൻ തന്നെ എന്നോട് പറഞ്ഞു എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ വേറൊരു പുരോഹിതൻ്റെ അടുത്ത് പോകുന്നു, വിളിച്ചുകൊണ്ട് വരുന്നു. പക്ഷേ എന്നാലും ഞാനൊരു 4 ദിവസം അവിടെ നടുവേദനയായിട്ട് കിടക്കേണ്ടി വന്നു. ഹോസ്പിറ്റലിൽ പോയി ഒരു 3-4 ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞിട്ടാണ് ഇവർ ഭയങ്കര ശക്തമായിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു മാഫിയ ഗ്രൂപ്പ് എന്നൊക്കെ തന്നെ പറയാം. രണ്ട് തരത്തിലുള്ളതുണ്ട്, നല്ല ആത്മ ദൈവത്തിൻ്റെ ആത്മാക്കളുമുണ്ട്, പൈശാചിക ആത്മാക്കളുമുണ്ട്. അപ്പം ഞാനിതിനെതിരെ ഓപ്പണായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പം എനിക്കിതിനെപ്പറ്റി പ്രസൻസിനെ പറ്റി കൃത്യമായിട്ടറിയാം. അപ്പം എന്നെ വന്ന് ഭീഷണിപ്പെടുത്താറുണ്ട്, അപ്പം നീ ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഏതാ
ഇതെങ്ങനെയാ ഈ ഒരു ഡിഫറൻസ് ഉണ്ടാവുന്നത്? ദൈവത്തിന്റെ ആത്മാക്കളും പൈശാചിക ആത്മാക്കളും അതെന്താ എങ്ങനെയാ ഉണ്ടാവുന്നത്?
അത്. ഇപ്പം ഞങ്ങളുടെ കൺസെപ്റ്റിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിശ്ചിത സമയം പൈശാചിക ശക്തികൾക്ക് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ചെയ്യാവുന്നത് ചെയ്യുക, എന്നിട്ട് മനുഷ്യരൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്ത് ദൈവത്തിൻ്റെ അടുത്തോട്ട് വരുന്നവർ വരട്ടെ, അല്ലാത്തവർ അതായത് തെറ്റ് നന്മ തിന്മകൾ രണ്ടും വെച്ചിരിക്കുക ഈ ലോകത്തിൽ. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ദൈവം നമ്മളോട് നിങ്ങൾ നന്മയെ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞങ്ങളുടെ ഇതിനകത്ത് പറയുന്നില്ല. പക്ഷേ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളോട് പറയും അത് ചെയ്യരുത്. തെറ്റായിട്ടുള്ളൊരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ആരുടെ വേണമെങ്കിലും മനസാക്ഷി പറയും അത് തെറ്റാണ്, അത്രേ പറയുള്ളൂ. അല്ലാതെ നമ്മളെ പിടിച്ച് തടഞ്ഞൊന്നും നിർത്തില്ല. എന്നിട്ടും അത് കേൾക്കാതെ പോകുന്നവർ പൊക്കോട്ടെ. ഇതാണ് ഞങ്ങളുടെ കൺസെപ്റ്റ്. അപ്പം ഒരു നിശ്ചിത സമയം ഈ ഇത്തരം ദുഷ്ടശക്തികൾക്ക് വേണ്ടി അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പെടുന്നവർ പെട്ടുപോകുന്നു. നമ്മളിപ്പോൾ ലഹരി മരുന്നാണെങ്കിലും ശരി, ഇതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും മോശമായി പോകുന്നില്ല. ഇവർക്കൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്ത് തിരിച്ചു വരാം. അതുപോലെ തന്നെയാണ് ഈ ആത്മാക്കളുടെ പ്രസൻസും. ആത്മാക്കൾ അവിടുന്ന് വരുന്നു, അതിൻ്റെ അന്ത്യകർമ്മങ്ങൾ കഴിഞ്ഞ് ഭൂമിയിലെ ദൗത്യം പൂർത്തിയാക്കി തിരിച്ച് വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോകണം.
അങ്ങനെ പോവാത്ത ആത്മാക്കളാണല്ലേ?
അങ്ങനെ പോകാത്ത ആത്മാക്കൾ നമ്മളെ പ്രോംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ നമുക്ക് മറ്റ് ശേഷക്രിയകൾ നടത്തി തരണം, ഞാൻ പോകട്ടെ ഞാൻ പോകട്ടെ എന്നും പറഞ്ഞ് പലതരത്തിലും അത് നമ്മളെ പ്രോംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് നടത്തി കൊടുക്കണം, തീർച്ചയായിട്ടും നടത്തി കൊടുക്കണം അവർക്ക്. അതിപ്പോൾ എല്ലാ മതവിശ്വാസം അനുസരിച്ചും അന്ത്യക്രിയ ശേഷക്രിയകളുണ്ട്. അത് നടത്തി അവരെ അവരുടെ വഴിക്ക് വിടണം. ഇവിടെ പിടിച്ച് കെട്ടി നിർത്തരുത് ഒരിക്കലും.
അതിപ്പോ നമ്മൾ തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. അപ്പൊ നേരത്തെ പറഞ്ഞ കേസിലാണെങ്കിൽ സൈക്കാട്രി പരമായിട്ടുള്ള പ്രശ്നങ്ങളാണെന്നല്ലേ വിശ്വസിക്കുന്നത്.
ഇത് ഇപ്പം ഞങ്ങളുടെ കൺസെപ്റ്റ് അനുസരിച്ച് ഒരു രോഗം അതിന് രണ്ട് തരത്തിലും വരാം. അതായത് ഈവിൾ സ്പിരിറ്റ് കൊണ്ടും ഒരു രോഗം കാണിക്കാം, സൈക്കാട്രിക് പരമായിട്ടും ഒരു രോഗം കാണിക്കാം. ഇത് തമ്മിൽ തിരിച്ചറിയാൻ പലപ്പോഴും ഡോക്ടർമാർക്ക് പറ്റാതെ വരും. കാര്യം രണ്ടിൻ്റെയും സിംറ്റംസ് ഒരുപോലെ ആയിരിക്കും. കുറേ രോഗങ്ങൾ വരുന്നത് വെറും ഈവിൾ സ്പിരിറ്റുകൾ കൊണ്ട് മാത്രം വരുന്ന അതിനെ പുറത്താക്കിയാൽ മാത്രം മാറുന്ന കുറേ രോഗങ്ങളുണ്ട്. മറ്റേത് നോർമലായിട്ടുള്ള രോഗങ്ങളുമുണ്ട്. ഞങ്ങളുടെ ബൈബിളിലൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, രോഗികളെ സുഖപ്പെടുത്തുന്നു, പിന്നെ ഈ പൈശാചിക ശക്തികളെ പുറത്താക്കുന്നു. രണ്ടും സിംറ്റമൊക്കെ ഒന്നായിരിക്കും, പക്ഷേ ഇത് തിരിച്ചറിയാന്നുള്ളതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മേഖലയാണ്. അപ്പം ഞങ്ങളുടെ ഇപ്പം ഈ ബൈബിളിലുള്ള വേഴ്സസ് അതൊക്കെ ജീവിക്കുന്ന വേഴ്സസുകളാണ് ഞങ്ങളുടെ. അപ്പം അതിനകത്തൊക്കെ വെറുതെ വായിച്ചാലൊന്നും ആർക്കും ഒന്നും മനസ്സിലാവില്ല അതിനകത്തുനിന്ന്. അത് ഓപ്പണാക്കി കിട്ടുക, അത് പവർഫുള്ളാണ്. അത് ഞാൻ പൂർണ്ണമായിട്ടും അതിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഈ പോലീസ് ഓഫീസേഴ്സിന്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പൊ ഏറ്റവും കൂടുതൽ ഈ ഈവിൾ സ്പിരിറ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ക്രിമിനൽ ലോയേഴ്സ് ആയിരിക്കുമല്ലോ അല്ലേ? അവർക്ക് അത്തരത്തിലുള്ള ക്രിമിനൽ ലോയേഴ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ അവര് കൂടുതലായിട്ടും പ്രതിക്ക് വേണ്ടിയിട്ടായിരിക്കുമല്ലോ വാദിക്കുന്നത്.
അങ്ങനെയല്ലേ ഇപ്പം ഞങ്ങളുടെ അടുത്തോട്ട് തന്നെ ഇപ്പം ഉദാഹരണത്തിന് നമുക്ക് ഇപ്പം ഞങ്ങളുടെ അടുത്തോട്ട് ഇപ്പോൾ ഒരു കൊലപാതകം നടത്തി എന്ന് പറഞ്ഞ ഒരാൾ ഞങ്ങളുടെ അടുത്തോട്ട് വരുന്നു. ഓക്കെ, ഞങ്ങൾ കേസെടുക്കും, കേസെടുക്കാതിരിക്കില്ല. അത് പക്ഷെ ഞങ്ങളതിനകത്ത് വിശദമായിട്ട് ചർച്ച ചെയ്തിട്ട് നോക്കും, അതിനകത്ത് നിയമത്തിൻ്റെ പഴുതുകൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കും. കാര്യം നമ്മൾ ക്രിമിനൽ ലോയേഴ്സിന് ഒരു പ്രതിനെ രക്ഷിച്ചുകൊണ്ട് പോകുന്നത് ഒരു ക്ലൗഡ് ഉണ്ടാക്കുന്നു, സംശയത്തിൻ്റെ ആനുകൂല്യം നിർത്തി മാത്രമാണ് ചെയ്യുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് പോയിട്ട് ചിലർ കള്ളസാക്ഷികളെ ഉണ്ടാക്കും, ചിലർ തൊണ്ടി മുതലുകൾ ഇല്ലാത്തത് ഉണ്ടാക്കും. അങ്ങനെയുള്ളതൊന്നും ഞങ്ങൾ ചെയ്യാറില്ല. പക്ഷേ നിയമത്തിൻ്റെ പഴുതുകൾ വരും എന്തായാലും, അത് വെച്ച് വാദിച്ച് അവരെ ഇറക്കിക്കൊണ്ട് പോകും. അത് ശരിയാണ്. അത് പക്ഷേ എത്തിക്കലി തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല.
അല്ല, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ രീതിയിൽ ഈവിൾ സ്പിരിറ്റിനെ എക്സ്പീരിയൻസ് ചെയ്തില്ലെങ്കിൽ പ്രസൻസ് അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് ഏതെങ്കിലും സോളിന്റെ?
നമുക്ക് പലപ്പോഴും ഇപ്പം ഈ ഇപ്പോൾ ക്വസ്റ്റ്യൻസ് നമ്മളിപ്പം ക്രോസ് എക്സാമിനേഷന് വേണ്ടി ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുന്ന സമയത്തും ഒക്കെ ഇങ്ങനെയുള്ള ഇത് വരും ഉണ്ടല്ലോ, നമുക്ക് തീർച്ചയായിട്ടും അനുഭവിക്കുന്നുണ്ട്. നമുക്ക് പലപ്പോഴും കാണുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഒരു ഒരു എന്താ പറയുന്ന ഒരു ഒരു ആറാം ഇന്ദ്രിയം എന്ന് പറയുന്നത് പോലെ എപ്പോഴും ഉണ്ട്. അപ്പം ഞാനായാലും ശരി, എൻ്റെ പാർട്ട്ണർ അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ ആയാലും ശരി, വളരെ ഭക്തനാണ് അദ്ദേഹം. അദ്ദേഹം തിരുപ്പതി അല്ലെങ്കിൽ നവരാത്രി സമയത്ത് 9 ദിവസം അദ്ദേഹം പൂർണ്ണമായിട്ട് ജലപാനം പോലും ഇല്ലാതെ ഇരിക്കുന്ന വ്യക്തിയാണ്.
എടുക്കാം.
അപ്പം നമുക്കത് തീർച്ചയായിട്ടും ഒബിയസ്ലി നമുക്കത് വിസിബിളാണ്.